ഇന്നത്തേതൊരു ക്ലീനിങ് വീഡിയോ ആണ്. വെള്ളം കയറി കഴിഞ്ഞിട്ട് എല്ലാം നശിച്ചു. ഞങ്ങളെ പച്ചക്കറികളൊക്കെ നശിച്ചു പോയതാണ്. ഈ കവറുകളൊക്കെ അവിടെ അവിടെ എടുത്ത് കൂട്ടി വെച്ചിരിക്കുകയാണ്. എല്ലാ സ്ഥലം കാട് പിടിച്ച് കയറിപ്പോയി. അപ്പോൾ അതിന് ശേഷമുള്ള ഒരു ക്ലീൻ ചെയ്ത് എടുത്തിട്ട് വേണം ഇനിയിപ്പോൾ പച്ചക്കറിയൊക്കെ നട്ടുണ്ടാക്കാൻ. ആകെ കിട്ടിയതൊരു ചെറിയ പ്ലാവിൻ്റെ തൈ, മുരിങ്ങയുടെ ഒരു കൊമ്പ്, അങ്ങനെയൊക്കെ ഇവിടെ ശേഷിച്ചുള്ളൂ. ബാക്കിയെല്ലാം നശിച്ചു പോയി. പച്ചക്കറികളായിട്ടെല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം പോയി. എല്ലാ കവറുകളും ഇതങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിരിക്കുന്നു ഞങ്ങൾ. ഇതൊക്കെ ഉണ്ട് കവറുകൾ, അപ്പുറത്തേക്കൊക്കെ ഉണ്ട്. നല്ല കവറുകളിലും താഴെയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വീണ്ടും ചെയ്യാൻ എല്ലാം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. പച്ചക്കറിയൊക്കെ പോയപ്പം പിന്നെ ഞങ്ങൾ നോക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് കാട് കയറിപ്പോയത്. അപ്പം അതൊന്നിപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി കൊടുത്തിരിക്കുക.